ഏതൊരു രക്ഷിതാവിനെ സംബന്ധിച്ചിടത്തോളം മക്കളുടെ പേരിൽ അറിയപ്പെടുക എന്നുള്ളതാണ് ഏറ്റവും ധന്യമായ മുഹൂർത്തം. അതിനുള്ള ചിറകുകൾ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തത് എയ്സാണ്.
പിന്നെ നമ്മളൊരു ഡെസ്റ്റിനേഷനിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മളൊരു ഗൂഗിൾ മാപ്പിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ പോലും പല വഴികളായിരിക്കും നമുക്ക് ഉണ്ടാവുക. അപ്പോൾ അതിൽ ദൂരം കുറഞ്ഞ വഴികളുണ്ടാവും, ദൂരം കൂടിയ വഴികളുണ്ടാവും. പക്ഷേ കറക്റ്റായിട്ടുള്ള വഴി കൂടെ അതിന് എയ്സിനോടൊരു നന്ദി എന്നെ പറയാനുണ്ട്.
17 വർഷത്തെ ഇച്ഛാശക്തിയുടെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന ആളുകൾ, ഇന്ന് ഈ കാണുന്ന മിടുക്കരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ.
ഭയങ്കര സംതൃപ്തിയായിരുന്നു. കാരണം നമ്മൾ കൊടുത്ത എമൗണ്ട് കുറച്ച് അധികം കൊടുത്താലും കുഴപ്പമില്ല, ഇങ്ങനത്തെ കുറേ കിട്ടുവാണെങ്കിൽ നല്ലതായിരിക്കും. കാരണം വേറെ കോമ്പറ്റീറ്റേഴ്സിന് ആർക്കും ഇതൊന്നും കിട്ടുന്നില്ല, പക്ഷെ നമുക്കത് കിട്ടുന്നുണ്ട്.
ഏറനാടിൻ്റെ സിരാകേന്ദ്രമായ മഞ്ചേരിയിൽ നിന്നും യാത്ര തുടങ്ങിയ ആ ശക്തിയുടെ പേരാണ്
എയ്സിൽ ONLINE COACHING എടുക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനമെടുത്തത് എൻ്റെ ലൈഫിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഒരു ഡിസിഷൻ തന്നെയായിരുന്നു.
Yo, check me out. I'm the king of the city, I'm the boss of the town. Sitting high up on my throne, you know I'm bossing the crown. I'm the king of the city, I'm the boss of the town. And if you step up, I can put you 6 feet under the ground.
അപ്പോൾ ഈ ഒരു റാങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെയും അമ്മയും ഫ്രണ്ട്സിൻ്റെയും കൂടെ ചേർത്ത് വെക്കുന്ന ഒരു പേരെപ്പോഴും എയ്സ് തന്നെയായിരിക്കും.
ഞാൻ സ്വപ്നം കണ്ട ഒരു സ്ഥാനത്തെത്തി. അതിൽ എയ്സ് എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഞാൻ എയ്സിൽ വരുന്നത് PSCനെ പറ്റി ഒന്നും അറിയില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ്. അപ്പോൾ തന്നെ അറിയാലോ എയ്സ് എന്നെ എത്രമാത്രം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ഈ ഒരു നേട്ടത്തിന് എന്നെ സഹായിച്ചത് എയ്സാണ്.
ഞാൻ PSC പറഞ്ഞ കാര്യം തന്നെ ഒരു ഐഡിയ ഇല്ലാതെ ചേർന്ന ആളാണ്.
ഈ റാങ്കിലേക്ക് എത്താൻ വേണ്ടിയിട്ട് അവർ സപ്പോർട്ട് ചെയ്തത് കുറച്ചൊന്നുമല്ല.